സാധാരണ എല്ലാവരോടും ചോദിക്കുന്ന പോലെ തന്നെയാണ്, ഈ രാഷ്ട്രീയവും സാഹിത്യവും തമ്മിലുള്ള ഇത്ര ഇങ്ങനെ ഒരു ദൃഢമായ ഒരു അടുപ്പം വന്നത് എങ്ങനെയായിരുന്നു
സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയവും സാഹിത്യവും തമ്മിലുള്ള ഒരു ബന്ധം എന്നുള്ള നിലയിലല്ലേ ഈ ഖാദർക്കും ഞാനും തമ്മിലുള്ള ബന്ധം തുടക്കം.
തുടങ്ങുന്നത്?
അതിനതൊരു നിമിത്തമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സാഹിത്യകാരന്മാരൊക്കെ പറയാറില്ലേ, നിസ്തുല സ്നേഹം, nirmala സ്നേഹം എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള സ്നേഹം ഞങ്ങളുടെ തമ്മിലുള്ളത്. അതിനിപ്പോൾ ഒരു നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്. അന്ന് ഖാദർക്കയാണെങ്കിൽ സത്യത്തിൽ ഒരു മാപ്പിളപ്പെണ്ണിൻ്റെ ലോകം, കോഴി മൂന്ന് വട്ടം കൂകും മുമ്പ്, ഏതാനും യുവതികൾ, വള്ളൂരമ്മ തുടങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ എഴുതി Malayalam കലയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു എഴുത്തുകാരൻ്റെ സ്ഥിതിയിലേക്ക് വന്നപ്പോൾ ഞാനൊന്നും അല്ലാത്ത ഒരു സമയത്താണ് ഞാൻ പിന്നെ.
എനിക്കൊന്ന് ഒന്ന് പറയാനുണ്ട്.
ആ ആ
ബഷീറിനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം, ചാലിയം ഇമ്പിച്ചി ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടി അന്ന് സ്റ്റേറ്റിൽ പ്രസംഗത്തിൽ ഒന്നാം സമ്മാനം കിട്ടി.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ബഷീറിനെ കാണണം എന്നൊരു താല്പര്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ താമസിക്കുന്ന പാച്ചിക്കുട്ടിയുടെ പീടികയെന്നാണ്, അതിൻ്റെ മുകളിലാണ് ഒരു മുറിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ തൊട്ട് മുമ്പിലാണ് സ്കൂൾ. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ബഷീറിനെ തേടിപ്പോവുക, ഇങ്ങനെ ഒരു ഒന്നാം സമ്മാനം കിട്ടിയ കുട്ടിയെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ശരി. പ്രസംഗത്തിൽ സമ്മാനം കിട്ടിയ കുട്ടി ഒന്ന് കാണണം
അങ്ങനെ പിന്നെ പരിചയമായി, പരിചയം പിന്നെ കൂടുതൽ കൂടുതലടുത്ത്
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ U A Khader U A Khader എന്ന് പറഞ്ഞാൽ ആദ്യം UAKhader Koyilandy എന്ന്, Koyilandy U A Khader ആ അങ്ങനെ
Koyilandy U A
ഖാദർന്നായിരുന്നു.
അങ്ങനെ എഴുതിയിരുന്ന കാലഘട്ടത്തിൽ എനിക്കറിയാം. അപ്പോൾ ഞാനതൊക്കെ വായിച്ച ഒരു ഘട്ടത്തിലാണ്. ഖാദർക്കായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാൻ ഈ നീണ്ട കഥകൾ, തുടർക്കഥകൾ, അതുപോലുള്ള കഥകളൊക്കെ ഇങ്ങനെ വായിക്കുന്ന ആളാണ്, അല്ലാത്തതും വായിക്കും. ശരിക്കും പറഞ്ഞാൽ നല്ല പുസ്തകം ഏതാണ്, അല്ലെങ്കിൽ വലിയ എഴുത്തുകാരേതാണ്, നല്ല എഴുത്തുകാരാരാണ്, നമ്മൾ ഈ പൈങ്കിളി എന്നൊക്കെ വിളിക്കുന്ന അങ്ങനെ കുറച്ച് ഉള്ള അത് ഏതാണെന്നുള്ള തിരിച്ചറിവ് ഖാദർക്കിനായിട്ടുള്ള ഇതിലാണ്.
പുസ്തകങ്ങൾ ഒഴിവാക്കി നിർത്തിയിട്ട്
ഞങ്ങളുടെ സംഭവം, ഞങ്ങളുടെ ഒരു
സമ്പർക്കത്തിലാണ് അത് ഉണ്ടാവുന്നത്.
ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും സാഹിത്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും.
സംഗതി വെച്ചാൽ
ചർച്ച ചെയ്യാം.
എനിക്ക് തന്നെ ഞാൻ പ്രസംഗത്തിലൊക്കെ ഉദ്ധരിക്കും. പ്രസംഗത്തിൽ ഉദ്ധരിക്കുന്ന സമയത്ത് ഖാദർക്ക് പറഞ്ഞ ചില കാര്യം, ഇപ്പോൾ ഉദാഹരണമായിട്ട് ലോക ക്ലാസിക്കുകൾ, ഞാൻ ലോക ക്ലാസിക്കിൻ്റെ പുറംചട്ട പോലും അന്ന് കണ്ടിട്ടില്ല. ഇപ്പോൾ മാക്സിം ഗോർക്കിയുടെ അമ്മ, അല്ലെ വിക്ടർ ഹ്യൂഗോവിൻ്റെ പാവങ്ങൾ, പേഴ്സ്ബർഗിൻ്റെ ഗുഡ് എർത്ത്, ഇതൊക്കെ വലിയ വലിയ സംഭവമാണ് ഖാദർക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. കാരണം എനിക്ക് ഇതിനെപ്പറ്റി നമ്മൾ അത് ആ നിലയിലുള്ള പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു സ്ഥിതിയിലേക്കല്ല. താൻ ഈ Malayalam സിനിമ കണ്ടാൽ പോരാ, ഒരു സിനിമയുണ്ട് Bridge on the River Kwai, അത്
ആ
അന്ന് അന്ന്
വർഷങ്ങൾക്ക് ശേഷം ക്രൗൺ തിയേറ്ററിൽ വന്നിട്ടുണ്ടതുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് ഈ ബ്രിഡ്ജ് ഓൺ the river കോയിൻ്റെ എന്താ അതിൻ്റെ ആ കലാമേന്മയൊന്നും ആസ്വദിക്കാനുള്ള കഴിവ് എനിക്കില്ല.
ആ ശരി.
പക്ഷേ ഖാദർക്ക സിനിമ നേരത്തെ ബാംഗ്ലൂരിൽ നിന്ന് കണ്ടു. അതുകൊണ്ടാണ് എന്നെ കാണിക്കാൻ വേണ്ടിയാണ് Bridge on the River Kwai എന്നുള്ള സിനിമ ക്രൗൺ തിയേറ്ററിൽ വന്നപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലൊരു പ്രശ്നമുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സന്ധ്യ വളരെ രാത്രി പാതിരക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ തന്നെ ഒരുമാതിരി വിഷമമാണ്.
ഭയമായിരുന്നു. ആ
അപ്പോൾ പലപ്പോഴും ഞാൻ ഖാദർക്കൻ്റെ കൂടെ ഉണ്ടാവുക. രാത്രി പാതിരി കഴിഞ്ഞാൽ നായ ശബ്ദിക്കുകയാണെങ്കിൽ പിശാചിനെ കണ്ടിട്ടാണ് മറ്റേ ഇതിലുണ്ട് കാര്യം. അത് എനിക്കങ്ങനെ ആദ്യം ചിന്തയില്ലായിരുന്നു. പിന്നെ ഹൊറർ ഓഫ് ഡ്രാക്കുള ഹൊറർ ഓഫ് ഡ്രാക്കുള വായിച്ചതിന് ശേഷമാണ് എനിക്ക് ഇത് തോന്നിച്ചത്.
ആ ശരി,
ഖാദർക്ക് ഒരിക്കൽ എന്നോട് പറഞ്ഞത്.
ആ ശരി,
പിന്നെ രാത്രി പാതിരയ്ക്ക് നായ ശബ്ദം ഉണ്ടാക്കണേ എനിക്കും ഖാദർക്ക് പറഞ്ഞത് ഹൊറർ ഓഫ് ഡ്രാക്കുളയെ പറഞ്ഞ് ശൈത്താനെ
പട്ടി മോങ്ങ
പേടിപ്പിച്ചതുകൊണ്ട്.
കണ്ടിട്ടാണ് ഈ നായ കുരക്കുന്നതെന്നുള്ള ഒരു വൈദ്യരുണ്ട് ഞങ്ങളുടെ കൂടെ, ഈ ഖാദർക്കൻ്റെ കൂടെ ഞാൻ താമസിക്കുന്ന സമയത്ത്. അപ്പോൾ രാത്രി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വൈദ്യരെ തിരഞ്ഞിട്ട് ഓരോരുത്തർ വരും, വയറ്റുവേദന ഉള്ളവർ, എന്തെങ്കിലും കുഴപ്പമുള്ളവരൊക്കെ. അപ്പോൾ വൈദ്യരെ കൂടെ ഞങ്ങൾ രണ്ടുപേരും പോകും കട തുറക്കാൻ വേണ്ടി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണക്കമുന്തിരിയും ദേശമാരെ ഇഷ്ടം കിട്ടും ഇത് പോയാൽ.
ആ ആ ശരി.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഒരു ഒരുപാട് സമയം കൂടെ കഴിഞ്ഞ
ഇന്നത്തെ ഒരു തലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് നഷ്ടപ്പെടുന്ന കുറേ നൊസ്റ്റാൾജികളാണ് ഇതൊക്കെ അല്ലേ? നമുക്ക് ആ ഒരു
ഖാദർക്കയായിട്ടുള്ള ഒരു സംഗതിയിൽ ഞാൻ ഒരു ഒരു സംഗതി ഓർക്കുന്നത്, അത് ഖാദർക്ക ഞാൻ പഠിക്കുന്ന സമയത്ത് ഖാദർക്ക ഒരു മതബോധം എന്ന് പറഞ്ഞാൽ ഒരു മതം ഇല്ലാത്ത നിഷേധിയൊന്നായിരുന്നില്ല ഖാദർക്ക. വെള്ളിയാഴ്ചയൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന പള്ളി. പക്ഷേ എനിക്ക് അന്ന് തോന്നിയത് ഖാദർക്കേക്കാളും മതബോധം ഉള്ളത് എനിക്കാന്ന് തോന്നിയിരുന്നു ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഞാൻ വിചാരിച്ചൊരു സംഗതിയുണ്ട്. അതെന്താ വെച്ചാൽ ഖാദർക്ക കുറച്ചും കൂടി എന്താ പറയുക ഒരു മതത്തിൻ്റെ ഒരു ബോധമുള്ള ഒരാളായിരുന്നെങ്കിലെന്ന് ഞാൻ സ്വന്തം ഞാൻ ഖാദർക്കോട് പറഞ്ഞിട്ടൊന്ന് വിചാരിച്ചു.
അന്ന് മോഹിച്ചിരുന്നു. ആ
അങ്ങനെ നിന്ന് ഖാദർക്ക വളരെ വന്നു പുരോഗതിയായിട്ട് ഖാദർക്കനെ പറ്റിയൊക്കെ ചർച്ച ചെയ്ത് അങ്ങനെ ഒരിക്കൽ പത്രത്തിൽ വാർത്ത വായിച്ചു, ഖാദർ ഹജ്ജിന് പോകുന്നു. അപ്പോൾ ഞാൻ എനിക്കത് വലിയ എൻ്റെ എന്താ പറയുക എനിക്ക് എൻ്റെ എന്താ പറയുക മനസ്സിൽ അവരിത്
നമ്മൾ പോകുന്നതിനേക്കാൾ സന്തോഷം തോന്നി.
തൊണ്ണൂറ്റഞ്ച്.
അത് കഴിഞ്ഞ് തന്നെ അത് കഴിഞ്ഞ് ഖാദർക്ക് അത് കഴിഞ്ഞ് ഞാൻ പോയി കണാശ്ശേരി വീട്ടിൽ പോയി യാത്ര.
തൊണ്ണൂറ്റഞ്ച്
അപ്പോൾ അന്ന് ഞങ്ങൾ കൂടുതൽ സംസാരിച്ചില്ല. കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷം മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ഹാജി ബാബ എന്ന് പറഞ്ഞിട്ട് ഖാദർക്കൻ്റെ കഥ വന്നു. ആ കഥ വായിച്ച് അന്ന് ഞാൻ ഖാദർക്കൻ്റെ വീട്ടിൽ പോയി. ഖാദർക്കയിൽ വന്ന ഒരു ഒരു എന്താ ഖാദർക്കയിൽ ആത്മീയതയ്ക്ക് കൂടുതൽ സ്ഥാനം വരുന്നു എന്നുള്ളൊരു തോന്നിച്ചെനിക്ക് വന്നു. സത്യത്തിൽ അന്ന് ഖാദർക്കനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാൻ ഖാദർക്കനെ അങ്ങനെ ഖാദർക്ക ആവണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്.
മോഹിച്ചിരുന്നു,
ഇതൊരു ഇതൊരു പ്രകടനപരമായ കാര്യമായി ആയിട്ടാണ് പലരും കാണുന്നത്.
തോന്നിയിട്ടില്ല. അതെ അതെ,
ഇത് ഒരാളെ കാണാൻ അല്ലെങ്കിൽ ഒരിടത്ത് അംഗീകാരം കിട്ടാൻ, അതല്ലാതെ രീതിയിൽ അത് ജീവിതത്തിൻ്റെ ഒരു ചെയ്തി, ഒരു സാധാരണ പതിവ് എന്ന നിലക്കുള്ള ഒരു ഒരു ശരണം പ്രാപിക്കലുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് വേണം എന്നുള്ള അത് പണ്ടേ ഉണ്ടായിരുന്നു.
ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് യുവ ഇതിൻ്റെ സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്യാനും സ്കൂൾ പാർലമെൻറ്റ് അത് രണ്ടും ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തു.
ആ ആ
അതിന് എന്നെ ചുമതലപ്പെടുത്തി സ്കൂളിൽ. അപ്പോൾ ഞാൻ ഖാദർക്കനെ ശരണം പ്രാപിച്ചു, ആരാ നമ്മൾ അതിനെ പറ്റിയെന്നുണ്ട്. ഖാദർക്ക് പലരും പേര് പറഞ്ഞു. അപ്പോൾ ഖാദർക്ക് ഏറ്റവും കണക്ഷനുള്ള ആളാണ് ഒന്ന് മണ്ണാർ മണ്ണാർത്ത ശ്രീധരൻ, കവിയാണ്, നല്ല അന്നത്തെ തലമുറയിൽ ശ്രദ്ധേയനായ കവിയാണ്.
മണ്ണാലത്ത് ശ്രീധരൻ,
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഖാദർക്കൻ്റെ ഈ കണക്ഷൻ ഉപയോഗിച്ച് ഞാൻ അദ്ദേഹത്തെ പോയി ക്ഷണിച്ചു. അതേ ഏറ്റു. സ്കൂൾ പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ മഞ്ജുനാഥ് റാവു ഉണ്ടെന്ന് സി പി ഐയുടെ സമന്വയ നേതാവാണ്, മേയറായിരുന്നു.
അതാ
ഇവർ രണ്ടുപേരെയും ആക്കി സംഘടിപ്പിച്ച് വന്നു. ഞാൻ സ്കൂളിൽ വന്നപ്പോൾ ടോക്കായി, ഇത് രണ്ടും ഇടതുപക്ഷമാണ്, രണ്ടും ഒരു ഒരു മഞ്ജുനാഥ റാവുവും മറ്റേ ദേശാഭിമാനിയായിരുന്നു
ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകളാണ്.
അതെ അതെ, ശതമാനിയിൽ സബ് എഡിറ്ററായിരുന്നു.
മണ്ണാർത്ത. സംഭവിച്ചു. പക്ഷേ സംഗതി നന്നായി, അവർ രണ്ടുപേരും വന്ന അവരുടെ പ്രസംഗം. അപ്പോൾ എനിക്ക് ശരിക്കും അത് പേരാണ്ടായത്. ഞാൻ പറഞ്ഞ അതുപോലെയുള്ള പല സംഗതികളും ഞാൻ ആ സമയത്താണ് ഈ എൻ പി മുഹമ്മദും പിന്നെ എം ടിയും കൂടി അറബി പൊന്ന് എഴുതിയ സമയമാണ് ആ പുസ്തകം അന്ന് ഇങ്ങനെ ഒരു ഇതിൽ.
ഓ,
അപ്പോൾ ഖാദർക്ക് ആ ചാലിയത്തുള്ള കുറേ ആൾക്കാരുണ്ട്. ഇതിൽ ഈ അറബി പൊന്നിലെ പല കഥാപാത്രങ്ങളും എന്നോട് പറഞ്ഞു, പക്ഷേ ഇത് ഇന്ന ഇന്ന കക്ഷി ഈ അറബി പൊന്നിലെ ഇന്ന ആളാണ്.
ഇന്നിന്ന ആളുകളാണ്.
കാരണം നമ്മളെപ്പോഴും പരിചയപ്പെടുന്ന അങ്ങനെ സത്യത്തിൽ ആ ചർച്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതികളായി.